amayizhanchanthodu വൃത്തിയാക്കാനിറങ്ങി കഴിഞ്ഞ ദിവസം കാണാതായ തൊഴിലാളിക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും അടങ്ങുന്ന നൂറോളം ദൗത്യ സംഘമാണ് കാണാതായ ജോയിയുടെ ജീവനു വേണ്ടി തിരച്ചിൽ നടത്തുന്നത്. ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പാച്ചിൽ കാരണമാണ് ജോയിയെ കാണാതായത്. അതേസമയം ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യത്തിനായി നാവികസേന എത്തുന്നു. പോലീസും ഫയർഫോഴ്സും സ്ക്യൂബ ഡൈവിംഗ് ടീമും നടത്തിയ ഒന്നര ദിവസം പിന്നിട്ട തിരച്ചിലിലും ജോയിയെ കണ്ടെത്താൻ സാധിക്കാതെ വന്ന സാഹചര്യത്തിലാണ് നാവികസേന എത്തുന്നത്. ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് ശുചീകരണ തൊഴിലാളിയായ ജോയി ആമയിഴഞ്ചാൻ തോട്ടിൽ അപകടത്തിൽപ്പെടുന്നത്. അതേസമയം സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. thiruvananthapuram ജില്ലാ കളക്ടറും നഗരസഭാ സെക്രട്ടറിയും 7 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് അധികൃതർക്ക് അയച്ച നോട്ടീസിൽ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സണും ജുഡീഷ്യൽ അംഗവുമായ കെ ബൈജുനാഥ് ആവശ്യപ്പെട്ടു. കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കും. തോട് വൃത്തിയാക്കാൻ റെയിൽവേ കരാറെടുത്ത കമ്പനിയിലെ ജീവനക്കാരനായ ജോയിക്കാണ് അപകടം സംഭവിച്ചത്. യാതൊരു സുരക്ഷാ സജ്ജീകരണങ്ങളും ഇല്ലാതെയാണ് വൃത്തിയാക്കൽ നടന്നത് എന്ന് പറയുന്നു. ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്ന ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്ന കാര്യത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിൽ തർക്കമുണ്ട് എന്നും വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. രക്ഷാദൌത്യം നടത്താൻ പോലും മാലിന്യ കൂമ്പാരം വെല്ലുവിളിയായിട്ടുണ്ട്. പത്രവാർത്തയുടെ അടിസ്ഥാനത്തിൽ കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടിയെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കി. ഞായറാഴ്ച രാവിലെ നടത്തിയ റോബോട്ടിക് മെഷീൻ ഇറക്കിയുള്ള പരിശോധനയിൽ ശരീരഭാഗങ്ങൾ റോബോട്ടിക് ക്യാമറയിൽ പതിഞ്ഞെന്ന് സംശയിച്ചിരുന്നുവെങ്കിലും മുങ്ങൽ വിദഗ്ധർ ഈ സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല. ക്യാമറയിൽ പതിഞ്ഞത് ചാക്കിൽ കെട്ടിയ മാലിന്യ കൂമ്പാരമാകാമെന്ന നിഗമനത്തിലാണ് രക്ഷാപ്രവർത്തകരെത്തിയത്. മനുഷ്യ ശരീരമല്ല മാലിന്യമാണ് ക്യാമറയിൽ പതിഞ്ഞത് എന്ന് സ്ക്യൂബ ഡൈവിംഗ് സംഘവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്യാമറയിൽ പതിഞ്ഞതിനും അപ്പുറം 15 മീറ്റർ വരെ ദൂരത്തിൽ പോയി സംഘം പരിശോധന നടത്തിയിരുന്നു. ടണലിന്റെ എതിർദിശയിൽ നിന്ന് പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് സ്ക്യൂബ സംഘം. കോർപ്പറേഷൻ താൽക്കാലിക ജീവനക്കാരനായ 42-കാരനായ ജോയി അടക്കം 4 പേരാണ് ശുചീകരണത്തിനായി ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങിയത്. തോട്ടിൽ വീണയുടനെ സഹതൊഴിലാളികൾ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തോട്ടിലെ ഒഴുക്കിൽപ്പെട്ട് പോയത് എന്നാണ് നിഗമനം. മാരായമുട്ടം വടകരയിൽ അമ്മയ്ക്കൊപ്പം ജീവിക്കുന്ന അവിവാഹിതനായ ജോയി നാട്ടിൽ ആക്രി സാധനങ്ങൾ ശേഖരിച്ച് വിറ്റായിരുന്നു ആദ്യം ജീവിച്ചിരുന്നത്. ഇതിനിടെയാണ് കരാറുകാർ വിളിച്ചപ്പോൾ തോട് വൃത്തിയാക്കുന്ന ജോലിക്ക് പോയത് എന്ന് ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടുന്നു. 1500 രൂപ കിട്ടുമെന്നതാണ് മനുഷ്യ വിസർജ്യം നിറഞ്ഞ ആമയിഴഞ്ചാൻ തോട്ടിലിറങ്ങി മാലിന്യം വാരാൻ മാരായമുട്ടം സ്വദേശി ജോയിയെ പ്രേരിപ്പിച്ചത്. ജീവിക്കാനായി ജോയി പല ജോലികളും ചെയ്തു. ആദ്യം മണൽ വാരലായിരുന്നു. സർക്കാർ മണൽ വാരൽ നിരോധിച്ചതോടെ ആക്രി പെറുക്കാൻ പോയി. ആക്രി പെറുക്കി വലിയ വരുമാനമൊന്നും കിട്ടാതെ വന്നപ്പോഴാണ് സുഹൃത്ത് വഴി റെയിൽവേ സ്റ്റേഷനിൽ മാലിന്യം നീക്കാനെത്തിയത്. അമ്മയോടൊപ്പം വീടെന്ന് പോലും പറയാൻ കഴിയാത്ത ഒറ്റമുറി കൂരയിലായിരുന്നു ജോയ് താമസിച്ചിരുന്നത്. എന്നെങ്കിലും ഒരിക്കൽ നമുക്കും അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കാൻ സാധിക്കുമെന്ന് ജോയി അമ്മ മെൽഹിയോട് പറയുമായിരുന്നു. 10 വർഷം മുൻപാണ് ജോയിയുടെ പിതാവ് നേശമണി മരിച്ചത്. അന്നു മുതൽ അമ്മയും മകനും മാത്രമാണ്. വീടിന് ചുറ്റും കാട് പിടിച്ചു കിടക്കുകയാണ്. ഇവിടേക്കുള്ള വഴിയും സഞ്ചാരയോഗ്യമല്ല. സഹോദരങ്ങൾ മറ്റിടങ്ങളിൽ താമസിക്കുന്നു. ജോയിയുടെ സഹോദര ഭാര്യ അർബുദം ബാധിച്ച് മരിച്ചിട്ട് ഒരു മാസമായിട്ടേയുള്ളൂ. ആ വീട്ടിൽ മകൻ തിരിച്ചു വരുന്നതും കാത്തിരിക്കുകയാണ് മെൽഹി. എത്ര വയ്യെങ്കിലും ജോലിക്ക് പോകുന്ന ആളായിരുന്നു ജോയി എന്ന് അമ്മ പറയുന്നുണ്ട്. എന്ത് ജോലിയും ചെയ്യും. അവനായിരുന്നു ഏക ആശ്രയം. രാവിലെ 6 മണിക്ക് ജോലിക്കിറങ്ങിയാൽ വൈകിട്ട് 5 ആകുമ്പോൾ തിരിച്ചെത്തും. ഒരിക്കലും അവൻ വീട്ടിൽ വെറുതെ ഇരിക്കില്ല. എന്ത് ജോലിക്ക് വിളിച്ചാലും പോകുമെന്നും അമ്മ ഓർമ്മിക്കുന്നു. News desk, Keralakaumudi.